നമസ്കാരം. രുദ്രാക്ഷത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഓരോ നക്ഷത്രങ്ങൾക്കും പൊതുവെയുള്ള ദോഷങ്ങളും ഓരോ ദശാപഹാര കാലങ്ങളിലുണ്ടാകുന്ന ദോഷങ്ങളും പരിഹരിക്കുന്നതിന് അനുഷ്ഠിക്കേണ്ടുന്ന കർമ്മങ്ങളാണ് ഇന്നിവിടെ പറയുന്നത്. പരിഹാരക്രിയകൾ നിരവധിയുണ്ട്. ജാതകന് അനുയോജ്യമായവ തിരഞ്ഞെടുത്ത് അനുഷ്ഠിക്കാവുന്നതാണ്. ജാതകവശാലുള്ള ദോഷങ്ങൾക്ക് പരിഹാരക്രിയ ഒഴിച്ചുകൂടാനാവാത്തതാണെന്ന് അറിയുക. അനുഷ്ഠാനങ്ങളിലെ വിശ്വാസവും അത് ചെയ്യുന്നതിലെ പൂർണ്ണതയും ആശ്രയിച്ചായിരിക്കും ഫലം. ഓരോ നക്ഷത്രക്കാരും അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളാണ് ഇവിടെ പറയുന്നത്. രോഹിണി നക്ഷത്രക്കാർ രാഹു, കേതു, ശനി ദശാപഹാര കാലങ്ങളിൽ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. ഇവർ പതിവായി ചന്ദ്രനെയും ചന്ദ്രൻ്റെ ദേവതകളെയും ആരാധിക്കേണ്ടതാണ്. തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കണം. രോഹിണി നക്ഷത്രവും തിങ്കളാഴ്ചയും ചേർന്ന് വരുന്ന ദിവസവും പൗർണമി ദിവസങ്ങളിലും വ്രതം അനുഷ്ഠിക്കുകയും പ്രത്യേക പൂജകൾ നടത്തുകയും ചെയ്യുക. പൗർണമി നാളിൽ ദുർഗാക്ഷേത്ര ദർശനവും അമാവാസി നാളിൽ ഭദ്രകാളി ക്ഷേത്ര ദർശനവും ചെയ്യാവുന്നതാണ്.